Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ടും അച്ഛൻ്റെ ജയിലിൽ വെച്ചുണ്ടായ ഏതാനും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അതിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
1986 തുടങ്ങി ജയിലും ജയിൽ പുള്ളിയും ജയിൽ പുള്ളിയുടെ മണവും ആ വിയർപ്പിൻ്റെ ഗന്ധവും എനിക്ക് നല്ല സുപരിചിതമാണ്. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ ജയിൽ പുള്ളിയെ കാണുന്ന രീതി എൻ്റെ അങ്ങോട്ട് മാറി. കാരണം ഇവരെന്നോട് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഓർത്ത് കഴിയുമ്പം, പ്രത്യേകിച്ച് ഒരപ്പച്ചൻ പറഞ്ഞത് ഓർക്കുന്നു, അച്ചോ എൻ്റെ മോനോടൊന്ന് പറയുമോ ഒരു കത്തെഴുതാൻ. ആ മോനെൻ്റെ കൂടെ എറണാകുളത്തുണ്ടെന്ന്, അവൻ പഠിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എടാ മോനെ, നിൻ്റെ അപ്പൻ ജീവപര്യന്തമായിട്ടോ നെട്ടുകൽത്തേരി ഓപ്പൺ ജയിലിൽ കിടക്കുകയല്ലേ? അതേ അച്ചോ, എനിക്കറിയാം അച്ചോ. ഞാൻ എൻ്റെ അപ്പൻ എന്നാ പറഞ്ഞ അച്ഛാ എഴുതണ്ടേ എന്ന് എന്നോട് ചോദിച്ചു. അതിനടാ നിനക്ക് എഴുതാൻ ഇത്ര ബുദ്ധിമുട്ടാണോ? അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ എൻ്റെ അമ്മയെ എൻ്റെ അപ്പൻ സംശയത്തിൻ്റെ പേരിൽ ഒരു ഒച്ചയല്ലേ.
റെഡി.
കേരളത്തിലെ എല്ലാ ജയിലുകളിലും ദീർഘനാളുകൾ കയറി ഇറങ്ങുമ്പോൾ ഓരോ ജയിലും വ്യത്യാസമാണ്. അതിൽ തികച്ചും വ്യത്യാസപ്പെട്ട് തോന്നിയ ഒരു ജയിലാണ് നെട്ടുകൽത്തേരി തിരുവനന്തപുരം കാട്ടാക്കടയുള്ള ഓപ്പൺ ജയിൽ. ആ ഓപ്പൺ ജയിലിൻ്റെ പ്രത്യേകത, അവരെന്നോട് പറഞ്ഞു, അച്ചോ മതിലുള്ളതാ നല്ലത്. അതെന്താണ് മതിലുണ്ട്, മതിൽ പിടിച്ച് നിർത്തുമല്ലോ അച്ചോ. ഇത് മതിലില്ലാതെ 100-200 ഏക്കർ സ്ഥലത്ത് ഞങ്ങളിവിടെ അഴിച്ചു വിട്ടേക്കുക. എല്ലാവരും ജീവപര്യന്തമാണ് എന്ന് പറഞ്ഞാൽ ഒരു ജീവനെങ്കിലും ഉത്തരവാദിയായാലേ അവിടെ അഡ്മിഷൻ കിട്ടുള്ളൂ. അതാണ് ഓപ്പൺ ജയിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സഹോദരൻ പ്രായമായി തുടങ്ങി എന്നോട് പറയും, അച്ഛോ എൻ്റെ മോൻ അച്ഛൻ്റെ അടുത്തല്ലേ? അതെ, ഒരു കത്തെഴുതാൻ പറയുമോ? ഞാൻ അവനോട് പറഞ്ഞു, എടാ മോനെ, നീ നിൻ്റെ അപ്പയ്ക്കൊരു കത്തെഴുതാൻ പാടില്ലേ? അപ്പോൾ അവൻ എൻ്റെ നേരെ നോക്കിയിട്ടൊരു ചോദ്യം ചോദിച്ചു, എൻ്റെ പപ്പ സംശയത്തിൻ്റെ പേരിൽ എൻ്റെ മമ്മിയെ പട്ടിയെ വെട്ടിക്കൊല്ലുന്നത് പോലെ വെട്ടിക്കൊന്ന് അച്ഛോ അന്ന് ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുക, ആ അപ്പനെ ഞാൻ വിളിക്കണോ പ്രിയ പപ്പ? ഞാൻ എൻ്റെ വായടച്ചു വെച്ചു, എനിക്ക് വാക്കില്ല ഒന്നും പറയാൻ. ഏതായാലും ആ സഹോദരൻ ശിക്ഷ കഴിഞ്ഞിറങ്ങി വീടുകളിൽ കയറി, വെൽക്കമല്ല, ആരും സ്വാഗതം ചെയ്തില്ല. മകളുടെ വീട്ടിൽ ചെന്നപ്പോഴും വാതിലടച്ചു. പിന്നെ എവിടെ ഇടം? എനിക്കിടം കിട്ടി. അമേരിക്കയിൽ വെച്ച് കാറപകടത്തിൽ ബ്രെയിൻ ഡാമേജുള്ള തിരുവനന്തപുരത്ത് ശ്രീകാര്യത്തിനടുത്തുള്ള എൻ്റെ സാമുവേൽ എന്ന ഒരു സഹോദരൻ, പേരൻസ് അന്നുണ്ട്, അവരിപ്പം മരിച്ചു. അവിടെ കഴിഞ്ഞ 17 കൊല്ലമായി ഈ പര്യന്തം ശിക്ഷ കഴിഞ്ഞ ആ മനുഷ്യൻ അവിടെ ജീവിക്കുന്നു. ഇപ്പോൾ രോഗിയായപ്പം മകൻ തന്നെ ചെന്ന് കൂട്ടിക്കൊണ്ടുപോയി ഒരു പ്രായമായവരുടെ സ്ഥാപനത്തിലെത്തിച്ചു. അപ്പം ജയിലിൽ കഴിയുന്ന ആ മനുഷ്യന് ശരിയാ, ഒരിക്കൽ സംഭവിച്ചൊരു തെറ്റാണ്. ജീവപര്യന്തം കഴിഞ്ഞിട്ടും അവരുടെ ജീവപര്യന്തം അവസാനിക്കുന്നില്ല. സ്വന്തക്കാർ, ബന്ധം, ജന്മം കൊടുത്തവർ, കൂടപ്പിറപ്പുകൾ, ഒരൊറ്റ വീട്ടിൽ പോലും അന്തി ഉറങ്ങാൻ ഇടമില്ലാത്തവർക്ക് ഒരിടമായി മാറിയ ഭവനമാണ് ഞാനിപ്പോൾ ആശ്രമം. ഇവിടെ ആർക്കും ഒരു ദിവസം എങ്കിലും തടവറയിൽ കിടന്നാൽ ഇവിടെ സ്വാഗതം ചെയ്യും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. സ്വീകരിക്കുന്ന രീതി, ഏത് ജാതി മത രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ടവരെയും ഒരുപോലെ നമ്മളിവിടെ സ്വീകരിക്കും. ഇവിടെ 6 മാസക്കാലമാണ് പൊതുവെ നിൽക്കാനുള്ള അവസരം. ഇവിടെ നിന്നൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാമെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ജോലി വാങ്ങിച്ചു കൊടുക്കും. ഒരു 10-40ഓളം പേരെ ജീവിത പങ്കാളിയെ കണ്ടെത്തി വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കുടുംബമായി അവർ കഴിയുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഇവിടെ നിന്ന് ഇത് കുറേ പൂർത്തിയാക്കിയ ശേഷം പോകാനിടമില്ലാതെ കിടന്നപ്പോൾ ഇവരെയും കൂട്ടിക്കൊണ്ട് എറണാകുളത്തുള്ള പത്തടിപ്പാലത്ത് അടുത്ത് അഞ്ചുമന എന്ന് പറയുന്ന അവിടെ ഒരു വാടക വീട്ടിൽ ഒരു 6 സെൻറ്റ് സ്ഥലം താമസിപ്പിച്ച ആ ഓർമ്മ മനസ്സിൽ നല്ല ഓർമ്മയായിട്ട് ഇന്ന് നിൽക്കുക. ഞായറാഴ്ച ദിവസം അവർ ഇറച്ചി വാങ്ങിക്കും. അന്ന് ഞാൻ ചെന്നാലേ അവർ ചോറുണ്ണുള്ളൂ. 12 പേരുണ്ട് അവിടെ. 12 പേരും ഒരുമിച്ച് തലയെല്ലാം കൂടെ വെന്ത് വേവിച്ച ആഹാരത്തിൻ്റെ ചുറ്റും വെച്ചിട്ട് കാലെല്ലാം കൂടെ ഞാൻ നോക്കി അത്തപ്പൂ ഇട്ടതുപോലെ കിടക്കുക. കാത്തിരിക്കുക 2 മണിയാകുന്നത് വരെ. അവർ തന്നെ വേവിച്ച ആഹാരത്തിൻ്റെ ചുറ്റും ഇങ്ങനെ കിടക്കുന്ന രംഗം മനസ്സിൽ മായാതെ കിടക്കുന്ന ഒരു ഓർമ്മയാണ്. ഒരു ദിവസം ഈ സെൻറ്ററിലേക്ക് ഞാൻ പോകുമ്പോൾ അടുത്തുള്ള സ്ത്രീകൾ പറയുന്നൊരു ഡയലോഗ് ഓർക്കുന്നുണ്ട്. അതേ പോകുന്ന കള്ളന്മാരുടെ അച്ഛൻ ഏതാണ്ട് ഈ തൊടലിമുള്ളിട്ടിട്ട് ഇങ്ങനെ വലിക്കുന്ന പോലെ ഒരു തോന്നൽ വന്നു. പിന്നെ ചിന്തിച്ചു, ശരിയാണല്ലോ, കള്ളന്മാരെന്ന് ലോകം വിളിക്കുന്നെങ്കിലും ഞങ്ങൾ മക്കളെ എന്ന് വിളിക്കുന്നെങ്കിലും അവിടേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ അച്ഛനെന്ന് സമൂഹം വിളിച്ചാലും ഞങ്ങളൊക്കെ അവരെ വിളിക്കുന്നൊരു പേരുണ്ട്, മക്കൾ. അവരെ മക്കളായി ഉൾക്കൊണ്ട് കഴിയുമ്പോൾ അവർക്കൊരു ജീവിതമാകും, ഇടവാകും, കുടുംബമാകും. അങ്ങനെ ഒരു വലിയ തലമുറ തന്നെയുണ്ട് ഇവിടെ നിന്ന് ജീവിതം പൂർത്തിയാക്കി ജീവിതത്തിലേക്ക് വന്നൊരു വലിയ തലമുറ തന്നെയുണ്ട്. അതാണല്ലോ റീഹാബിലിറ്റേഷൻ സ്നേഹാശ്രമം.